പല കാരണങ്ങൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് മുടി വളരെ വേഗത്തിൽ തന്നെ നരച്ച് കാണാറുണ്ട്. പ്രായമാകുന്നതിന് മുന്നേ തന്നെ ചെറിയ കുട്ടികളിൽ വരെ നരകൾ കണ്ടുവരുന്നു. പോഷകാഹാരങ്ങളുടെ കുറവ്, സ്ട്രെസ്, അതുപോലെ തന്നെ ഹോർമോൺ വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെ അകാല നര പ്രായമാകുന്നതിന് മുന്നേ പല കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. ഈ അകാല നര പൂർണ്ണമായിട്ട് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. അതുപോലെ നരച്ച മുടി നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ കറുപ്പിച്ചെടുക്കാം എന്നതും ഇന്നത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ജീരകം മുടിക്ക് കറുപ്പ് നിറം നിലനിർത്തി അകാലനര വരുന്നത് തടയുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ജീരകം പല രൂപത്തിൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. തലയോട്ടിയിലെ വരൾച്ച തടഞ്ഞ് ഡാൻഡ്രഫ് പോലെയുള്ള പ്രശ്നങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീരകത്തിന് കഴിവുണ്ട്. കൂടാതെ മുടിക്ക് നല്ല കരുത്തും തിളക്കവും നൽകുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇത് ഉപയോഗിക്കുന്നതിൽ കൂടെ വരുന്നതല്ല. ഈ വെള്ളം ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. ജീരകത്തിലുള്ള ആ സത്ത് മുഴുവൻ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ വെള്ളം ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് ആഴ്ചയിൽ ഒന്നിരാടം ദിവസം വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർക്കും അതുപോലെ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. അത് ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല തിളക്കം കിട്ടുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിന് ചെറു ചൂടുള്ളപ്പം ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിലേക്ക് അലുത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സമയം കിട്ടുമ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. മുടിക്ക് നല്ല കറുപ്പും അതുപോലെ മുടി തഴച്ച് വളരുന്നതിനും ഈ ഒരു വെള്ളം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഈ വെള്ളത്തിൽ തന്നെ ജീരകം ഇട്ട് തിളപ്പിക്കണമെന്നില്ല. സാധാരണ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് മുടി കഴുകാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ മുടി നമുക്ക് രണ്ടാമത് കഴുകേണ്ട ആവശ്യം വരില്ല. കഞ്ഞിവെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ നമുക്കൊന്നും കൂടെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടതായിട്ട് വരും. ഒരു അരമണിക്കൂറൊക്കെ തലയിൽ വെച്ചിരുന്നതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകിയെടുത്തിരുന്നാൽ മതി. അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഡൈ ഒന്നും ചെയ്യാൻ ടൈം ഇല്ലെങ്കിൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചിട്ട് പോകാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെല്ലിക്കാപ്പൊടിയാണ്. ഇതുപോലെ ഒരു ഫ്രൈ പാനിലിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ ബ്ലാക്ക് കളറാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. കൂടുതലുണ്ടാക്കി ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ആവശ്യമുള്ളതനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പൗഡർ മുടിയൊക്കെ കൊഴിഞ്ഞ് സ്കാൽപ്പൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗം ബ്ലാക്ക് കളറിലിരിക്കും. പെട്ടെന്ന് അവിടെ മുടിയില്ല എന്ന് തോന്നിക്കാത്ത വിധം നമുക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. ഇതില്ലെങ്കിൽ വാസലിൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് പുറത്തോട്ട് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഡൈ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ടൈമില്ല, മുടി നരച്ചിരിക്കുന്നത് അതുകൊണ്ട് ബുദ്ധിമുട്ട് ഉള്ളവർക്ക് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കിത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നെറ്റിയുടെ സൈഡിലൊക്കെ ഇതുപോലെ നരച്ച മുടിയുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് കിട്ടുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കാണ് തയ്യാറാക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടി നമുക്ക് കട്ടക്കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടെ പറ്റുന്നതാണ്. അപ്പോൾ ഹെന്നയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കൂട്ട് ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി, നല്ല കട്ടക്കറുപ്പായിട്ട് തന്നെ മുടി കിട്ടുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നെല്ലിക്ക പൊടിയിലേക്ക് ഒരു സ്പൂൺ നീലയാമരി പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കഞ്ഞിവെള്ളവും ജീരകവും തമ്മിലുള്ള വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. മിക്കവർക്കും നീലയാമരി ഉപയോഗിച്ചാലും മുടി കറക്കുന്നില്ല എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഹെന്ന ഉപയോഗിച്ചതുകൊണ്ട് നീലയാമരി തേച്ചാൽ പെട്ടെന്ന് കറക്കില്ല. ഹെന്ന നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നീലയാമരിയും കൂടെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇരുപത് മിനിറ്റ് വെച്ചിരുന്നപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഇത് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ തലയിൽ വെച്ചിരിക്കുകയും വേണം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഷാമ്പു ഇട്ട് മുടി കഴുകാനും പാടുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.